നമസ്കാരം. മൂന്നാം മോദി സർക്കാരിലും ദേശീയ സുരക്ഷാ ഉപദേശകനായി അജിത് ഡോവൽ. എന്താ ഞെട്ടിയോ? ചിലർക്കിതൊരു കുരുപൊട്ടുന്ന ന്യൂസാണ്. മൂന്നാം മോദി സർക്കാരിലും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി അജിത് ഡോവൽ മൂന്നാമതും എത്തുമ്പോൾ തീവ്രവാദികൾക്കും ദേശവിരുദ്ധ പ്രവർത്തനം നടത്തുന്നവർക്കും നടുക്കം. ഒന്നാം മോദി സർക്കാർ അധികാരത്തിൽ വന്ന രണ്ടായിരത്തി പതിനാലിലും രണ്ടാം മോദി സർക്കാർ അധികാരത്തിൽ വന്ന രണ്ടായിരത്തി പത്തൊൻപതിലും അജിത് ഡോവൽ തന്നെയായിരുന്നു ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേശകൻ. ചരിത്രത്തിൽ ആദ്യമായാണ് ഒരാൾ മൂന്ന് തവണ തുടർച്ചയായി ഈ പദവി വഹിക്കുന്നത്. മോദി ഡോവൽ കൂട്ടുകെട്ട് തീവ്രവാദ സംഘടനകളുടെ ഉറക്കം കെടുത്തുന്ന കൂട്ടുകെട്ടാണ്. അതിനിയും തുടരുമെന്നാണ് ഡോവലിന്റെ നിയമനത്തിലൂടെ പുറത്തുവരുന്ന വസ്തുത. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലെ I P S ബാച്ചിലെ ഉദ്യോഗസ്ഥനാണ് അജിത് ഡോവൽ. തീവ്രവാദ വിരുദ്ധ വിദഗ്ധൻ എന്ന നിലയിലും ആണവ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ നിപുണൻ എന്ന നിലയിലും അജിത് ഡോവൽ ദേശീയ സുരക്ഷാ പദവി വഹിച്ചിരുന്ന മുൻഗാമികളിൽ നിന്നും വ്യത്യസ്തനാണ്. പാകിസ്ഥാന്റെ ഉറി ആക്രമണത്തിന് ശേഷം പാകിസ്ഥാൻ അധിനിവേശ കാശ്മീർ ഇന്ത്യൻ സേന ആക്രമണം നടത്തിയതിന് പിന്നിൽ അജിത് ഡോവലിന്റെ ബുദ്ധിയാണ്. പുൽവാമ തീവ്രവാദ ആക്രമണത്തിന് പാകിസ്ഥാനെ ബാലക്കോട്ട് ആക്രമണത്തിലൂടെ ഇന്ത്യ മറുപടി നൽകിയതും അജിത് ഡോവൽ ആസൂത്രണം ചെയ്ത പദ്ധതിയായിരുന്നു. അതുപോലെ മോദി സർക്കാരിനെ പ്രശംസ നേടിക്കൊടുക്കുന്ന ഒട്ടേറെ ദൗത്യങ്ങളുടെ ആസൂത്രകൻ അജിത് ഡോവലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ കാണ്ഡഹാറിലേക്ക് പാക് തീവ്രവാദികൾ ഇന്ത്യൻ എയർലൈൻസ് വിമാനം തട്ടിക്കൊണ്ടുപോയപ്പോൾ മധ്യസ്ഥ ചർച്ചകൾക്ക് നേതൃത്വം നൽകിയത് അജിത് ഡോവലായിരുന്നു. ഇന്റലിജൻസ് ബ്യൂറോയിൽ വിവിധ സ്ഥാനങ്ങളിൽ മുപ്പത്തിമൂന്ന് വർഷത്തോളം അജിത് ഡോവൽ ജോലി ചെയ്തിട്ടുണ്ട്. ജമ്മു കാശ്മീരിലും യു കെയിലും ഉൾപ്പെടെ ജോലി ചെയ്തു. പോപ്പുലർ ഫ്രണ്ടിനെ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ഭീകരവാദ സംഘടന എന്ന നിലയിൽ നിരോധനം ഏർപ്പെടുത്താൻ സഹായിക്കുന്ന ഒട്ടേറെ വസ്തുതകൾ കണ്ടെത്തുന്നതിന് പിന്നിൽ ഡോവലിന്റെ ബുദ്ധിയുണ്ട്. ഇതുപോലെ അറിഞ്ഞ കഥകളേക്കാൾ ഡോവലിനെ ചുറ്റിപ്പറ്റിയുള്ള അറിയാക്കഥകൾ എത്രയോ അധികമാണ്. രഹസ്യാന്വേഷണത്തിൽ തന്റേതായ ശൈലിയിലൂടെ ഔദ്യോഗിക ജീവിതത്തിൽ എല്ലാവരുടെയും പ്രശംസ പിടിച്ചുപറ്റിയ ഉദ്യോഗസ്ഥനാണ് അജിത് ഡോവൽ. പാകിസ്ഥാനിൽ വർഷങ്ങളോളം രഹസ്യ വിവര ശേഖരണത്തിന് തെരുവിൽ ഭിക്ഷക്കാരനായും കീറക്കടലാസുകൾ പെറുക്കുന്ന ആളായും വരെ വേഷം കെട്ടിയിട്ടുണ്ട് അജിത് ഡോവൽ എന്നത് ഏറെ പ്രസിദ്ധമായ കഥയാണ്. ക്യാബിനറ്റ് മന്ത്രിയുടെ പദവിയാണ് ഇദ്ദേഹത്തിന് ലഭിക്കുക. അജിത് ഡോവൽ എന്തായാലും മൂന്നാമതും റീജോയിൻ ചെയ്തിട്ടുണ്ട്. തിരിച്ചടികൾ ഉടനെ പ്രതീക്ഷിക്കാം. പാകിസ്ഥാൻ ഇത് താങ്ങുമോ എന്ന് മാത്രം കണ്ടറിയണം. News desk Bharathabhumi.